ഈ ഒറ്റ മിശ്രിതം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏത് ക്ലാവ് പിടിച്ച പാത്രങ്ങളോ ഓട്ടുപാത്രമോ നിലവിളക്കോ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു രീതിയിൽ വെട്ടി തിളക്കിയെടുക്കാൻ പറ്റും. സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പൊതുവേ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വിളക്കുകൾ, ഓട്ടുപാത്രങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ക്ലാവ് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ അത് എങ്ങനെയാണ് ഒന്ന് മാറ്റിയെടുക്കാമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ഒരു നാല് ഐറ്റം മതി കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പുപൊടി അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ കട്ട് ചെയ്ത് നന്നായിട്ട് നീര് അതിലേക്ക് ഒഴിച്ചിക്കുക. നാരങ്ങ നീരിലാണ് ഇത് നല്ല പേസ്റ്റ് രീതിയിൽ കുഴച്ചെടുക്കേണ്ടത്. ഇതിന് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാം. കണ്ടുണ്ടോ, വിളക്കിലെ ആ ഒരു കരിയെല്ലാം പോയിട്ട് നല്ല തിളങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കഴുകി കാണിക്കാം. താഴോട്ട് ഞാൻ കഴുകിയില്ല, ഇത് മാത്രമാണ് കാണിച്ചത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ മുമ്പേ കാണിച്ചതിൽ നിന്ന്? കാണുന്നുണ്ടോ, നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്ത നിലവിളക്കിനെ. അപ്പം നിങ്ങളുടെ ആരേലും വീട്ടിൽ ഇതുപോലെ ക്ലാവ് പിടിച്ച നിലവിളക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം ആവട്ടെ ഇങ്ങനെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്ത് കാണിച്ചല്ലോ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ടാറ്റാ.